ഇതിൻ്റെ അകത്താ കഴിക്കുന്നേ? ഇതിൻ്റെ അകത്ത് ആരെങ്കിലും ഭക്ഷണം കഴിക്കുമോ? ഈ ഇലക്കകത്തല്ല ഭക്ഷണം കഴിക്കണേ, വാഴയിലക്കകത്താ ഭക്ഷണം കഴിക്കണേ. ആ, ഇതും കൊണ്ടല്ല എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത്, വാഴയിലക്കകത്തായിട്ട് ഭക്ഷണം കഴിക്കണേ. ഇത് എവിടെ നിന്നാ നിനക്ക് കിട്ടിയേ? ഇത് എവിടെ നിന്നാ കിട്ടിയേ? മുറ്റത്തുനിന്നാ. ഇത് തേക്കലല്ലേ, ഇത് അമ്മച്ചിയുടെ ചെടി, പൂവുണ്ടാവണ ചെടിയുടെ ഇലയല്ലേ? ആ, ഇതിൻ്റെ അകത്തല്ല ഭക്ഷണം കഴിക്കണം. ഇല മാറിപ്പോയല്ലോ. വാഴയില ഇല്ല ഇവിടെ, വാഴയില പറമ്പിലേ ഉള്ളൂ. ഇന്നലെ മോന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഇലയിൽ ചോറ് കൊടുക്കണമെന്ന്. അപ്പോൾ ഇന്നലെ അവന് ഇലയിൽ ചോറ് കൊടുക്കാൻ പറ്റിയില്ല. അപ്പം ഇന്ന് മോനും അംഗൻവാടി പോയിട്ട് വരുമ്പം ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇല വെട്ടി പൊതിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. വരുമ്പം ചോറ് കഴിക്കുമെന്നൊന്നും അറിയത്തില്ല. സാധാരണ അംഗൻവാടി പോയിട്ട് വരുമ്പോൾ ചോറ് കഴിക്കാറില്ല, വേറെ എന്തെങ്കിലുമൊക്കെയാണ് കഴിക്കണത്. അപ്പം ഇന്നിപ്പോൾ കഴിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. കഴിക്കുവാണെങ്കിൽ കഴിക്കട്ടെ, ഇല്ലെങ്കിൽ നമുക്ക് വൈകിട്ടത്തേക്കാണെങ്കിലും കൊടുക്കാം. അപ്പം ഞാൻ അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത്. പിന്നെ കുറച്ച് അച്ചാറാട്ടോ, ബീട്രൂട്ട് അച്ചാർ. ഇതിവിടെ ചേച്ചി അവൻ്റെ അമ്മച്ചി ഇന്നലെ ഇട്ടയാണ്, കഴിഞ്ഞ ദിവസം ഇട്ടയാണ്. അപ്പം അത് ബീട്രൂട്ട് അച്ചാർ ഒരിച്ചിരി വെച്ചു. പിന്നെ എന്നാന്ന് വെച്ചാൽ മീൻകറിയുണ്ട്. മീൻകറി ഉണക്കത്തരണ്ടിയാട്ടോ. അപ്പം അതിൻ്റെ 2 കഷ്ണം മാത്രമായിട്ട് നമുക്ക് വയ്ക്കാം. സൈഡിൽ അത് വെച്ചിട്ടുണ്ട് ഞാൻ. പോവുകയാണോ? അത് വെച്ചു. പിന്നെ ചമ്മന്തി അതും വെക്കാം. കളറില്ലാത്ത ചമ്മന്തിയാണല്ലോ എന്നൊക്കെ പറയരുത്. എന്നാന്ന് വെച്ചാൽ മോനുവിന് വേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കിയ ചമ്മന്തിയാണ്. അത് കാരണം എരിവൊന്നും അധികമില്ല. എന്നാലും മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഒരുപാട് മുളക് പൊടി ഇട്ടിട്ടില്ല, എരിവ് വേണ്ടല്ലോ മോനുവിന്, അത് കാരണം. അപ്പോൾ നമുക്കത് എടുത്ത് വയ്ക്കാവേ. മോനുവിൻ്റെ പൊതിച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനതെടുത്ത് പേപ്പറിൻ്റെ അകത്ത് മടക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പൊതിച്ചോറൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഇലയിൽ ചോറ് കഴിച്ചിട്ടുള്ളത് എനിക്ക് തോന്നുന്നു 2023 ഓണത്തിന് ആണ് ഇലയിൽ ചോറ് കഴിക്കണത്. അത് ഓർക്കുന്നുണ്ടാവില്ലായിരിക്കും. ഇന്നലെ എന്തുട്ടാന്ന് വെച്ചാൽ TV-യിൽ ആരോ കഴിക്കണ, ഒരു ചേട്ടൻ കഴിക്കണ കണ്ടു, ഇലയിൽ ചോറ് കഴിക്കണ കണ്ടു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് വേണമെന്ന് പറഞ്ഞത്. അപ്പം വരുമ്പോൾ കൊടുത്തു നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് അറിയത്തില്ല, കഴിക്കില്ലയോ എന്നൊന്നും അറിയത്തില്ല.
ഈ സാഹസിക യാത്ര നടത്തിയതെന്നടക്കമുള്ള കാര്യങ്ങൾ ഉടനെ കണ്ടെത്തും എന്നുള്ളതാണ് KSRTC പറയുന്നത്.
എന്താ ഇലയോ?
ഒരുപക്ഷെ ഏതെങ്കിലും വിധത്തിൽ ഈ ഡബിൾ ഡെക്കർ യാത്ര അതൊരു
എങ്ങനെയുണ്ട്?
ചുവ.
വിവാദമാക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള ശ്രമം നടത്തിയിട്ടുണ്ടോ,
ചുവ.
സൂപ്പറാണോ?
ഏതെങ്കിലും ആളുകൾ മനഃപൂർവ്വം ഇത്തരത്തിൽ സാഹസികമായിട്ടുള്ള കാര്യം ചെയ്തതാണോ എന്നുകൂടി KSRTC സംശയിക്കുന്നുണ്ട്.
ആ, എന്നാ മുഴുവൻ കഴിച്ചോ. വാവയ്ക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ചതാ.
ഇത് ചോറുണ്ടോ?
കാരണം ഈ ഡബിൾ ഡെക്കർ സർവീസിനെതിരെ മൂന്നാറിൽ വ്യാപകമായിട്ട് പ്രതിഷേധമുണ്ട്.
ആ, പിന്നെ ചോറല്ലേ അതാ. ഇന്നലെ പറഞ്ഞില്ലായിരുന്നോ ഇലയിൽ ചോറ് വേണമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
മോട്ടോർ വാഹന തൊഴിലാളികളുടെ യൂണിയൻ പ്രതിഷേധമുണ്ട്.
അതായത് അമ്മ ഇന്ന് അമ്മയുടെ പെണ്ണിനെ ഉണ്ടാക്കിയതാ നീ.
അതിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും ആളുകൾ മനഃപൂർവ്വം ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം കൂടി KSRTC പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും കൂടുതൽ അന്വേഷണം നടക്കും. ഈ സാഹസിക യാത്ര നടത്തിയ ആളെ കണ്ടെത്തും എന്നുള്ളതാണ് KSRTCയുടെ മറുപടി.
Thank you. നീ വേഗം കഴിച്ചോ.
എനിക്ക് തോന്നുന്നു ഈ KSRTC Royal View double decker bus.